ഇടുക്കി ജനങ്ങൾ മാത്രമല്ല, KERALA ത്തിലെ ജനങ്ങളാകെ അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ഇതിൻ്റെ ഭാഗമായി ശക്തിയായ പ്രതിഷേധവും സമരങ്ങളും ഇനിയും ശക്തിപ്പെട്ടു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
KERALA ത്തിൽ LDF, പ്രത്യേകിച്ച് CPIM ദ്വിമുഖ സമരതന്ത്രമാണ് ആവിഷ്കരിക്കുന്നത്. ഒന്ന് കേന്ദ്രത്തിനെതിരെ, രണ്ട് KERALA ത്തിലെ ഗവർണർക്കെതിരെ. കേന്ദ്രത്തിനുള്ള സമരം പ്രഖ്യാപിക്കാൻ പോകുന്നതേയുള്ളൂ, അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. എന്നാൽ ഗവർണർക്കെതിരെ വിവിധ രൂപത്തിൽ സമരം ഇതിനകം തന്നെ സംസ്ഥാന സർക്കാരും LDFും CPIM ആരംഭിച്ചിട്ടുണ്ട്. ആ സമരങ്ങൾ ഇനിയും ശക്തമാക്കുമെന്നാണ് MV Govindan master, CPIM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നിയമസഭ ഏകണ്ഠമായി പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ ഗവർണർ ARIF MUHAMMED KHAN ഒപ്പുവെക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. മലയോര മേഖലയിലെ, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഈ പ്രശ്നത്തെ മുൻനിർത്തി ഇടുക്കി ജില്ലയിൽ നിന്ന് കർഷക ജനവിഭാഗം ഒന്നടങ്കം ഇടുക്കിയിലെ മലയോര മേഖലയിൽ നിന്ന് തന്നെ വളരെ രാവിലെ മുതൽ അവർ വാഹനങ്ങളിൽ രാജ്ഭവൻ്റെ മുന്നിലേക്ക് എത്തുകയുണ്ടായി. ജനുവരി 9-നാണ് ആ സമരം ഇടുക്കിയിലെ കർഷക ജനവിഭാഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വ്യക്തമായ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നടത്താൻ ഉദ്ദേശിച്ചത്. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് ആളുകൾക്ക് അവരുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യകതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സമര പങ്കാളികളായി രാജ്ഭവൻ്റെ മുമ്പിലേക്ക് എത്തിച്ചേർന്നു. രാജ്ഭവൻ്റെ മുന്നിലേക്ക് ജനങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഗവർണർ ഇടുക്കിയിലേക്ക് തന്നെ അവിടെ ഒരു ചെറിയ പരിപാടി ആസൂത്രണം ചെയ്ത് അതേ ദിവസം ഇതേ സമയം ഇടുക്കി പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു. ഇത് ഇടുക്കി ജനങ്ങളോട് കാണിച്ച ഏറ്റവും വലിയ ഒരു കടന്നാക്രമമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇടുക്കി ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായി അന്നവിടെ ഹർത്താൽ പ്രഖ്യാപിക്കുകയും ഗവർണർ പോകുന്ന ഇടുക്കി ജില്ലയാകെ നിശ്ചലമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ പ്രവേശിച്ച ഗവർണർക്കെതിരെ അതിശക്തിയായ രീതിയിലുള്ള കരിങ്കൊടി പ്രകടനങ്ങൾ നിരവധി മേഖലയിൽ സംഘടിപ്പിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ജനതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എത്രയോ വർഷക്കാലത്തെ ആവശ്യം ഫലപ്രദമായിട്ട് ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകുന്ന ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയെ ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വത്തോട് കൈകാര്യം ചെയ്യുന്നതിന് പകരം ജനങ്ങളെ ഒരു തരത്തിലും സഹായിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന നിലയിൽ ഒപ്പിടാതെ ആ നിയമനിർമ്മാണം പാതി വഴിക്ക് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെതിരായി ഇടുക്കി ജനങ്ങൾ മാത്രമല്ല, Kerala ത്തിലെ ജനങ്ങളാകെ അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ഇതിൻ്റെ ഭാഗമായി ശക്തിയായ പ്രതിഷേധവും സമരങ്ങളും ഇനിയും ശക്തിപ്പെട്ടു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങൾ രാജ്ഭവൻ ഉപരോധിച്ചതും മാർച്ച് നടത്തിയതും നാം കണ്ടതാണ്. ആ സമരം അവിടെ അവസാനിപ്പിക്കില്ല എന്ന് അന്ന് തന്നെ നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇടുക്കിയിലെ ജനങ്ങൾ രാജ്ഭവന് മുന്നിൽ കുടിൽ കെട്ടി സമരം ആരംഭിക്കാൻ പോകുന്നു. അതിൻ്റെ പ്രഖ്യാപനം അടുത്തു തന്നെ ഉണ്ടാകും. അത്തരമൊരു സമരം ഇടുക്കിയിലെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ രാജ്ഭവന് മുന്നിൽ ഒരു സമര കേന്ദ്രമാകും എന്ന കാര്യം സംശയമേയില്ല. ഇടുക്കിയിലെ ജനങ്ങൾ കുടിൽ കെട്ടി സമരം ആരംഭിക്കുന്നു രാജ്ഭവന് മുന്നിൽ. അത് തലസ്ഥാനം കണ്ട ഏറ്റവും വ്യത്യസ്തമായ മറ്റൊരു സമരമായി മാറും. കാരണം രാജ്ഭവന് മുന്നിൽ സാധാരണ അത്തരം സമരങ്ങൾ നടക്കാറില്ല. കുടിൽ കെട്ടി സമരം തലസ്ഥാനം ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് എന്നതാണ് പ്രത്യേകത. രാജ്ഭവന് മുന്നിൽ ഇതുവരെയും അത്തരമൊരു സമരം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകതയുള്ള ഒരു സമരമായി മാറും, ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റും എന്ന കാര്യത്തിലും സംശയമേ ഇല്ല. അത്തരമൊരു സമരത്തിലേക്ക് ഇടുക്കിയിലെ ജനത വരും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെയാണ് ആദിവാസി ക്ഷേമ സമിതി ഗവർണർക്കെതിരെ, രാജ്ഭവനെതിരെ പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങുന്നത്. രാജ്ഭവൻ വെച്ച് ഒരു ദളിത് യുവാവ് മർദ്ദനമേറ്റ് മരിച്ചിരുന്നു. രാജ്ഭവൻ വെച്ചാണ് മർദ്ദനമേറ്റത്, മരിക്കുന്നത് ആശുപത്രിയിൽ വെച്ചാണ്. എന്നാൽ ഈ സംഭവത്തെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാരണം രാജ്ഭവനകത്ത് നടന്ന സംഭവമാണ്. രാജ്ഭവനകത്ത് കയറി തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എങ്കിലും അന്വേഷണം ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിന് കഴിയുന്നില്ല. കാരണം രാജ്ഭവൻ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതിൽ പ്രതിഷേധിച്ചാണ് ആദിവാസി ക്ഷേമ സമിതി രാജ്ഭവന് മുന്നിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചത്. ആ സമരം വരികയാണ്. അങ്ങനെ വളരെ വിപുലമായ പ്രതിഷേധങ്ങൾ ഗവർണർക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ CPIM LDFും തീരുമാനിച്ചിട്ടുണ്ട്. അത് പ്രത്യക്ഷ സമരമാണ്. അതോടൊപ്പം തന്നെ ഗവർണർക്കെതിരെയുള്ള നിയമപരമായ നടപടികൾ സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. കേസുകൾ സുപ്രീം കോടതിയിലാണ് എന്നതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്, എത്രയോ ചർച്ച ചെയ്ത വിഷയമാണ്. ആ സമരവും എന്ന് വെച്ചാൽ സുപ്രീം കോടതി നടക്കുന്ന ഗവർണർക്കെതിരെയുള്ള ഹർജിയും ഒരു സമരമായി കാണാനാണ് LDF തീരുമാനിച്ചിരിക്കുന്നത്, CPM തീരുമാനിച്ചിരിക്കുന്നത്. അത് സംസ്ഥാനത്തിന്റെ ഫെഡറൽ സംവിധാനം അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകരാറിലാക്കുന്ന, നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഗവർണർക്കെതിരെയുള്ള ഒരു പോരാട്ടമായാണ് LDF വിലയിരുത്തുന്നത്. ആ നീക്കവും സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ആദ്യം തന്നെ ഗവർണറെ പൊള്ളിച്ചിട്ടുണ്ട്. കാരണം കേസ് കൊടുത്ത പിറ്റേ ദിവസം തന്നെ, കേസ് പരിഗണിക്കുന്നതിന് പിറ്റേ ദിവസം തന്നെ ബില്ലുകളിൽ നടപടിയെടുക്കാൻ ഗവർണർ തയ്യാറായതും നാം കണ്ടതാണ്. അതേപോലെ തന്നെയാണ് കേന്ദ്രത്തിനെതിരെയുള്ള സമരം. അതാണ് ദ്വിമുഖ സമരത്തിന്റെ മറ്റൊരു മുഖം. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന ഉപരോധം, ആ ഉപരോധത്തിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുന്നിലല്ല, രാജ്യ തലസ്ഥാനത്ത് സമരം ആരംഭിക്കാൻ LDF തീരുമാനിച്ചിരിക്കുന്നു. ഫെബ്രുവരി 8-ന് മുഖ്യമന്ത്രി അടക്കം മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ എന്നിവർ എല്ലാവരും രാജ്യ തലസ്ഥാനത്ത് ഒത്തുകൂടുകയും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യും. KERALA ത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന, സാമ്പത്തികമായി ഉപരോധിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടി തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തുന്നത്. ആ സമരത്തിലേക്ക് ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളെയും ക്ഷണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ തന്നെ ഒരു പ്രതിഷേധമായി മറ്റ് സംസ്ഥാനങ്ങൾ, പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ സമര മുഖമായി അത് മാറും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഈ ദ്വിമുഖ സമരം KERALA ത്തിലേക്ക് ദേശീയ ശ്രദ്ധ ആകർഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ KERALA കേന്ദ്രത്തിനെതിരെ, BJPക്കെതിരെ ഒരു വലിയ സമരമുഖം തുറക്കുകയാണ് എന്നതാണ് ഈ സമരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.